ഹലോ, ഇന്നൊരു ഷാൾ വെച്ചിട്ട് ടോപ്പ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ ഞാൻ ആദ്യം ഇട്ടിരുന്നു. അപ്പോൾ ഒരാൾ പറഞ്ഞു എന്നോട് ഫുൾ വീഡിയോ വേണം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് അടിക്കാനൊന്നും അറിയില്ല കേട്ടോ. ഞാൻ എന്തൊക്കെയോ ചെയ്യണം. എന്തായാലും പറഞ്ഞല്ലേ വിചാരിച്ചുകൊണ്ട് ഞാൻ ഇടുകയാണ്. ഇതേപോലെ ഒരു ടോപ്പ് വെച്ചിട്ട് പിന്നെ അതിൻ്റെ അടയാളം എടുത്തിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ വെട്ടലും അടിക്കലും കണ്ടാൽ തന്നെ മനസ്സിലാവും എനിക്ക് അടിക്കാനൊന്നും അറിയില്ല എന്നുള്ളത്. ഇത് അതേപോലെ വെട്ടിയിട്ട് ഒരു ഷോളാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവും മാക്സിമം എത്ര ഇത് കിട്ടും എന്നുള്ളത്. ഇനി കയ്യിനെടുത്തിട്ടോ, കയ്യിനുള്ളതിൽ പ്രത്യേകിച്ചൊരു മാറ്റം വരുന്നത്, ബാക്കിയൊക്കെ നമ്മൾ സാധാരണ നോർമൽ അടിക്കണ പോലെ തന്നെയാണ്. ഇത് അതേപോലെ മേൽഭാഗം ഷോൾഡറിൻ്റെ അവിടെ 3 ഞൊറി ഇട്ടിട്ട് നടുവിൽ വെച്ചിട്ട് കയ്യിൻ്റെ ശീലയാണത്. അതേപോലെ തന്നെ തായ് ഭാഗത്തൊരു ലേസ് വെച്ചിട്ട് അവിടുന്ന് ഇങ്ങനെ അയിമക്ക് അറ്റാച്ച് ചെയ്ത് കണ്ട് തന്നെയാണ് ഫസ്റ്റ് തന്നെ ചെയ്യണത്. എന്നിട്ട് സെൻറ്ററിൽ കൊടുത്തിട്ട് നമ്മളൊരു 2 3 4 ഞൊറി ഇടും. മേൽഭാഗത്ത് നമ്മൾ 3 ഞൊറി ഇട്ടു, ഇവിടെ ഒരു 4 ഞൊറിയൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ ചെയ്യാൻ. പിന്നെ അങ്ങനെ അടിച്ചിട്ട് അതിന് ഒരു ലേസ് പോലെ മടക്കിയിട്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ പറയുന്നില്ല, നല്ല നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. എനിക്കെങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ വീഡിയോ എടുക്കണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ എന്തായാലും പറഞ്ഞില്ല. ഇതിപ്പോൾ ഇങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക് വരുന്നത് കയ്യിൻ്റെ. ഇനി നമുക്ക് സാധാ പോലെ ഷോൾഡർ അടിച്ചെടുക്കുക. ഷോൾഡർ അറ്റാച്ച് ചെയ്തിട്ട് പിന്നെ നമ്മൾ കൈയാട്ടത് ചെയ്യണത്. കൈയിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ടാണ് ഞാൻ തയ്ക്കൽ. ശരിക്കും എങ്ങനെ എനിക്കറിയില്ല കേട്ടോ. ശരിക്കും അടിക്കണ പോലൊക്കെ കണ്ടാൽ എന്നെ അടിച്ചോ. അപ്പം അങ്ങനെ ചെയ്തിട്ട് എല്ലാ ഭാഗവും അങ്ങനെ 2 അടി കൊടുക്കുന്നുണ്ട് കേട്ടോ ഷോൾഡറിൻ്റെ അവിടെ. പിന്നെ കഴുത്തിൻ്റെ അവിടെ ഉള്ളിലേക്ക് മടക്കാൻ ഈ ശീല തന്നെ എൻ്റെ കയ്യിലില്ല. ഷോളായതുകൊണ്ട് നമുക്ക് മാക്സിമം കുറച്ച് ശീലകളല്ലേ കിട്ടുക. അപ്പം ഞാൻ അവിടെ ഉള്ളൊരു ശീലം എടുത്തിട്ട് ഉള്ളിലേക്ക് മടക്കിയാൽ പിന്നെ ഏത് കളറും കാണൂലല്ലോ. അപ്പോൾ പിന്നെ ഉള്ളിലേക്ക് മടക്കി അടിച്ചു കേട്ടോ. പിന്നെ എന്താ ഞൊറി വെക്കണം എന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു ഇതെടുത്തിട്ട് ഞാൻ ഫ്രണ്ടിൽ മാത്രമേ ഇതിന് ഞൊറി വെച്ചിട്ടുള്ളൂ. അവിടെ ഇങ്ങനെ ഞൊറി ഞൊറി പോലെ നേരെ ഇങ്ങനെ മടക്കി കൊടുക്കുക. അങ്ങനെ ഇങ്ങനെ അടിച്ചിട്ട് പിന്നെ ലാസ്റ്റ് അത് ഞൊറിൻ്റെ മേലെ കൂടെ ഒരു അടിയും കൂടിയും കൊടുത്തത് അവിടെ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. ശരിക്കും ഇതിങ്ങനെയാണോ അടിക്കുക എനിക്കറിയില്ല. ഞാൻ എന്തോ അടിച്ചപ്പോൾ അങ്ങനെ ആയി. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ മോഡൽ. അപ്പോൾ ഇങ്ങനെ വരിക. പിന്നെ എല്ലാതും പാടെ നമ്മൾ ഫൈനലായിട്ട് എല്ലാതും മൂട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനൊന്നുമില്ല. എന്താ ഇതിൻ്റെ അടി അടിക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം ഷോളിൻ്റെ നോർമൽ അടി വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടില്ല ഫോട്ടോ. അപ്പോൾ ഇഷ്ടമായോ പറയാം.